മലയാറ്റൂരിലെ മുണ്ടങ്ങാമറ്റം, അവിടെ മണപ്പാട്ട് ചിറക്കരികിൽ സെബിയൂർ റോഡ്, അതിനോട് ചേർന്ന ആളൊഴിഞ്ഞ റബ്ബർ തോട്ടം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് അവിടെ ഒരു പെൺകുട്ടിയുടെ മൃതശരീരം കണ്ടെത്തി. പേര് ചിത്രപ്രിയ. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി. എന്താണ് ഈ പത്തൊൻപതുകാരിക്ക് സംഭവിച്ചത്? Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിൻ്റെയും ഷിനിയുടെയും മകളാണ് ഈ ചിത്രപ്രിയ. കഴിഞ്ഞ വർഷമാണ് ഈ പെൺകുട്ടി ഏവിയേഷൻ പഠിക്കുന്നതിന് വേണ്ടി ബംഗളൂരുവിലേക്ക് പോയത്. ഈ കുട്ടി പോകുന്നതിന് മുമ്പ് ഏതാണ്ട് വർഷങ്ങളായി ഈ പെൺകുട്ടിക്ക് നാട്ടിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു. പേര് അലൻ. ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ് ഈ അലൻ. ഒപ്പം ഡ്രൈവിംഗ് ജോലികളും ഈ യുവാവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രണയം അത് വളരെ സ്ട്രോങ് ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ബംഗളൂരുവിൽ ഏവിയേഷൻ കോഴ്സ് പഠിക്കാനുള്ള അവസരം ഈ പെൺകുട്ടിക്ക് ലഭിക്കുന്നത്. ബംഗളൂരുവിൽ പഠിക്കേണ്ട, പകരം കൊച്ചിയിൽ പഠിച്ചാൽ മതിയെന്ന് കാമുകൻ ചിത്രപ്രിയയ്ക്ക് മുന്നിൽ ഒരു നിർദ്ദേശം വച്ചു. പക്ഷേ അത് കേൾക്കാൻ ചിത്രപ്രിയ കൂട്ടാക്കിയില്ല. ബംഗളൂരുവിൽ പഠിക്കുകയാണെങ്കിൽ കൂടുതൽ അവസരം, ജോലിക്കുള്ള അവസരം കൂടുതലായി ലഭിക്കും എന്നൊരു തീരുമാനമായിരുന്നു ഈ ചിത്രപ്രിയയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ യുവതിയെ ഒരു കാരണവശാലും ബംഗളൂരുവിലേക്ക് വിടില്ല എന്ന് കാമുകൻ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയും ചെയ്തു. ഇത് ചില അസ്വാരസ്യങ്ങൾ ഈ പ്രണയബന്ധത്തിൽ ഉണ്ടാക്കുന്നതിന് ആദ്യഘട്ടത്തിൽ തന്നെ കാരണമായി എന്ന് കാലടി പോലീസ് വിശദീകരിക്കുന്നുണ്ട്. ഇതുവരെ ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയം വരെയും ഈ അലൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് അത് വൈകിട്ട് അഞ്ച് മണിയോടുകൂടി മാത്രമേ പോലീസിന് ലഭിക്കുകയുള്ളൂ. അതിനുശേഷമായിരിക്കും അറസ്റ്റ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അലൻ ഇപ്പോൾ കസ്റ്റഡിയിൽ തുടരുകയാണ്. അതുകൂടി പറഞ്ഞു വേണം ഈ കഥ നമുക്ക് പറഞ്ഞു പോകാൻ. അങ്ങനെ പല പല തർക്കങ്ങൾക്കൊടുവിൽ ഈ ചിത്രപ്രിയയുടെ തീരുമാനത്തിന് അനുമതി കൊടുക്കേണ്ടി വന്നു ഈ കാമുകനായ അലന്. അങ്ങനെയാണ് ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം ബംഗളൂരിലേക്ക് വണ്ടി കയറിയത്. ബംഗളൂരിലേക്ക് പോയ ചിത്രപ്രിയയെ പലതരത്തിൽ ഈ അലൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് തവണ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി ഇയാൾ ബംഗളൂരിലേക്ക് പോയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇയാൾക്ക് ചില സംശയങ്ങൾ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. കാരണം ബംഗളൂരിലേക്ക് പോയ ചിത്രപ്രിയ പിന്നീട് തന്നെ കാര്യമായി പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തോട് വലിയ താല്പര്യം ചിത്രപ്രിയയ്ക്ക് ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നലാണ് ഈ യുവാവിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾ പല പരീക്ഷണങ്ങളും യുവതിയുടെ കാര്യത്തിൽ നടത്തുകയുണ്ടായി. പല സമയങ്ങളിൽ, രാത്രി സമയങ്ങളിലൊക്കെ തന്നെ ഈ യുവതിയുടെ ഫോണിലേക്ക് വിളിക്കുക, അത് കോൾ വെയിറ്റിംഗ് ആണോ എന്ന് അറിയുക, അത്തരത്തിലുള്ള ഒരു സംശയരോഗിയായിട്ടുള്ള ഒരു കാമുകനായി ഈ അലൻ മാറ്റപ്പെട്ടു. സ്വാഭാവികമായും യുവതിക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. കാരണം കാമുകൻ തന്നെ സംശയിക്കുകയാണ്, പലതരത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു, എവിടെ പോയി എന്ന് ചോദിക്കുന്നു. അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്ന കാമുകന്മാർ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ഇത്. അത് ഈ അലൻ പലപ്പോഴും ഈ കുട്ടിയോട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ തമ്മിലുള്ള പ്രണയബന്ധത്തിൽ വിള്ളൽ വീണു. ആ വിള്ളൽ വലുതായിക്കൊണ്ടേയിരുന്നു. അലൻ പലതവണ ഈ കുട്ടിയോട് സംസാരിക്കാനും നേരിൽ കാണാനുമൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ ചിത്രപ്രിയ അതിൽ നിന്നൊക്കെ വഴുതി മാറുകയായിരുന്നു എന്നാണ് പോലീസിൽ നിന്നും ഓഫ് റെക്കോർഡായി നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഏതായാലും കഴിഞ്ഞ ആഴ്ച ഈ യുവതി നാട്ടിലേക്ക് വരികയുണ്ടായി. നാട്ടിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് ഈ യുവതി നാട്ടിലേക്ക് വരുന്നത്. അവിടെ അയ്യപ്പ സേവാ സംഘം സംഘടിപ്പിക്കുന്ന ദേശവിളക്കൊക്കെ കഴിഞ്ഞ ശനിയാഴ്ച നടത്തുകയുണ്ടായിരുന്നു. അങ്ങനെ ഇത്തരം ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടിയും കുടുംബത്തെ കാണുന്നതിനും വേണ്ടിയാണ് ഈ ചിത്രപ്രിയ ബംഗളൂരിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. ചിത്രപ്രിയ വരുന്നതിന് മുമ്പ് തന്നെ അലനെ ഫോണിൽ വിളിക്കുകയും താൻ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വിവരം പറയുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ചിത്രപ്രിയ കഴിഞ്ഞ ആഴ്ചയോടുകൂടി നാട്ടിലെത്തുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഈ ചിത്രപ്രിയയും അലനും കണ്ടുമുട്ടുകയും ചെയ്യുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച നടന്ന അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ദേശവിളക്കിനോ വിളക്കുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലൊക്കെ തന്നെ ഈ ചിത്രപ്രിയ പങ്കെടുത്തിട്ടുണ്ട്. ചിത്രപ്രിയ മാത്രമല്ല, ഇവരുടെ മാതാവ് ഷിനിയും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ രാവിലെ മുതൽ തന്നെ, ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ അലനും അലനൊപ്പമുള്ള സുഹൃത്തുക്കളുമൊക്കെ തന്നെ ഈ ചിത്രപ്രിയയുടെ കൂടെ ഉണ്ടായിരുന്നു. അലൻ്റെ സുഹൃത്തുക്കളുമായിട്ട്, അലൻ്റെ ഒപ്പമുള്ള ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളുമായൊക്കെ ഒക്കെ തന്നെ ഈ ചിത്രപ്രിയയ്ക്ക് വലിയ അടുത്ത ബന്ധമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെ കൂട്ടുകാരായതുകൊണ്ട് ഇവരൊക്കെ തന്നെ ആ സമയം മുതൽ, രാവിലെ മുതൽ ഒരുമിച്ചാണ് ഉള്ളത്. വൈകിട്ടോടുകൂടി ഷിനി ഈ ചടങ്ങുകൾക്ക് ശേഷം മാതാവ് വീട്ടിലേക്ക് മടങ്ങി. ചിത്രപ്രിയ പിന്നീടാണ് ഈ വീട്ടിലേക്ക് ഈ പെൺകുട്ടി വരുന്നത്. അതിനുശേഷം വീണ്ടും ഈ പെൺകുട്ടി ഫോൺ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. കടയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പോയി എന്നാണ് മാതാപിതാക്കൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അങ്ങനെ കടയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ പോയ ഈ പെൺകുട്ടിയെ പിന്നീട് ആരും തന്നെ കണ്ടില്ല. പിറ്റേ ദിവസം പുലർച്ചയോടുകൂടി, ഞായറാഴ്ച രാവിലെയോടുകൂടി പിതാവ് ഷൈജു അതുപോലെ തന്നെ മാതാവും ചേർന്ന് ഒരു പരാതി കാലടി പോലീസിൽ സമർപ്പിക്കുകയുണ്ടായി. തങ്ങളുടെ മകളെ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കാണാനില്ല എന്നാണ് ഒരു പരാതി കാലടി പോലീസിൽ ഈ കുടുംബം സമർപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു വുമൺ മിസ്സിംഗ് കേസ് അവിടെ പോലീസ് സ്റ്റേഷനിൽ, കാലടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ പോലീസ് ഇത് സംബന്ധിച്ചുള്ളൊരു അന്വേഷണം നടത്തി വരികയായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് ഈ ചിത്രപ്രിയയെ ഏറ്റവും അവസാനം വിളിച്ചത് ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടത്തി. ഈ കുട്ടിയുടെ സി ഡി ആർ, അതായത് കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് പോലീസ് ശേഖരിച്ചു. അതിലേറ്റവും അവസാനം വിളിച്ചത് ഈ പറയുന്ന അലനായിരുന്നു. അങ്ങനെ പോലീസ് അലനെ ഫോണിൽ വിളിച്ച് ഈ യുവതിയെ എവിടെയുണ്ട്, ഈ യുവതി എവിടെയുണ്ട് എന്നൊരു കാര്യം അന്വേഷിച്ചു. മാത്രമല്ല അലനോട് കാലടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനുള്ള നിർദ്ദേശവും പോലീസ് നൽകുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി അലനും അലൻ്റെ അടുത്ത ഒരു ബന്ധുവും കൂടി കാലടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. സ്റ്റേഷനിൽ പറഞ്ഞ അലൻ്റെ വിശദീകരണം ഇതായിരുന്നു. അതായത് താൻ തലേ ദിവസം രാത്രി വരെയും ഈ ചിത്രപ്രിയയെ കണ്ടിരുന്നു. തൻ്റെ സുഹൃത്താണ് ഈ പെൺകുട്ടി. പെൺകുട്ടിയെ താൻ ഏതാണ്ട് രണ്ട് മണിയോടുകൂടി വീട്ടിൽ കൊണ്ടാക്കി, വീടിന് പരിസരത്ത് കൊണ്ടാക്കി. അതിനുശേഷം അവൾ നടന്നാണ് വീട്ടിലേക്ക് പോയത് എന്നായിരുന്നു. ഈ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും അലനെ താൽക്കാലികമായി വിട്ടയക്കുകയും ചെയ്തു. ശേഷവും ഈ പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അത് വ്യാപകമായി നടത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇന്നലെ ഉച്ചയ്ക്ക്, അതായത് ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ മൃതശരീരം കണ്ടെത്തിയത്. ഇന്നലെ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി അവിടെയുള്ള കുറച്ച് കാറ്ററിംഗ് തൊഴിലാളികൾ അവർക്ക് ഈ സ്ഥലത്ത്, അതായത് സെബിയൂർ റോഡിന് അരികിലുള്ള ഈ റബ്ബർ തോട്ടത്തിന് സമീപത്ത് നിന്നും ദുർഗന്ധം വരുന്നതായി അനുഭവപ്പെട്ടു. ആ തൊഴിലാളികളാണ് കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും ആദ്യം അവർ വാർഡ് മെമ്പറെ വിളിച്ചു വരുത്തി ഈ കാര്യം പറയുന്നു. പിന്നാലെ വാർഡ് മെമ്പർ കാലടി പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. അങ്ങനെ കാലടി പോലീസ് എത്തി ഈ റബ്ബർ തോട്ടത്തിൽ ഒരു പരിശോധന നടത്തുകയുണ്ടായി. അങ്ങനെ പരിശോധിക്കുമ്പോൾ കുറച്ച് വെട്ടുകല്ലുകൾ കിടക്കുന്ന സ്ഥലത്ത് ഒരു മൃതശരീരം ചീഞ്ഞളിഞ്ഞ നിലയിൽ കിടക്കുകയാണ്. ഈ കാറ്ററിംഗ് തൊഴിലാളികളുടെ സുഹൃത്തു കൂടിയാണ് ഈ കുട്ടിയുടെ മാതാവ്, അതായത് ഷിനി. ഇടയ്ക്ക് ഈ കാറ്ററിംഗ് തൊഴിലാളികൾക്കൊപ്പം ജോലിക്കൊക്കെ ഈ സ്ത്രീ പോകാറുമുണ്ട്. അങ്ങനെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി ഈ ഒരു പരിശോധന, അതായത് കുടുംബത്തെ കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി ഈ മൃതശരീരത്തിൽ ഒരു പരിശോധന പോലീസ് നടത്തുകയുണ്ടായി. വന്നപാടെ തന്നെ ഈ ബന്ധുക്കൾ പറഞ്ഞു, ഇത് തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടി പത്തൊൻപത് വയസ്സുകാരിയായിട്ടുള്ള ചിത്രപ്രിയ ആണ് എന്നുള്ള കാര്യം. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി. ആ സമയത്താണ് പോലീസ് ഒരു കാര്യം, ഉദ്യോഗസ്ഥർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ യുവതിയുടെ തലയുടെ പിറകുവശത്ത് ആഴത്തിലുള്ള മുറിവ് ഏറ്റിരിക്കുന്നു. അത് ശക്തമായിട്ടുള്ള പ്രഹരത്തിലാണ് ആ മുറിവ് ഏറ്റിരിക്കുന്നത്. അവിടെ നിന്നും രക്തം വാർന്ന് മുടിയിൽ ആ രക്തം കട്ട പിടിച്ച് ഇരിക്കുകയാണ്. പോലീസിൻ്റെ ഒരു അനുമാനമനുസരിച്ച് സ്വാഭാവികമായിട്ടും തലയുടെ പുറകിലേറ്റ ആ മാരകമായിട്ടുള്ള പ്രഹരമായിരിക്കാം ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ്. അതിനുമപ്പുറം ഇതിനുപയോഗിച്ച ആയുധം, അതായത് ആ വെട്ടുകല്ല്, ഒരു വെട്ടുകല്ലാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ആ വെട്ടുകല്ല് ഈ മൃതശരീരത്തിൻ്റെ അരികിൽ തന്നെ കിടപ്പുണ്ട്. അതിൽ രക്തം കട്ട പിടിച്ച് കറുത്ത നിറത്തിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോലീസ് പ്രാഥമികമായി തന്നെ അനുമാനിച്ചു ഇതൊരു കൊലപാതകമാണ് എന്നത്. എങ്കിൽ ആരാണ് ഈ കുട്ടിയെ കൊന്നത്? ഇതാണല്ലോ പോലീസിൻ്റെ പ്രധാനപ്പെട്ട അടുത്ത, അതായത് ഈ ഒരു മൃതശരീരം കണ്ടെത്തുന്നു, കൊലപാതകമാണെന്ന് പ്രാഥമികമായി ബോധ്യപ്പെടുന്നു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പ്രതി ആരാണ്?
അതിൻ്റെ അടുത്ത ഘട്ടമാണ് എന്തിന് പ്രതി ഇത് ചെയ്തു എന്നുള്ളത്. അങ്ങനെ പ്രതി ആരാണ് എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു അന്വേഷണം. പോലീസിന് ആദ്യം തന്നെ അലൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അലൻ പറയുന്നു കുട്ടിയെ അവിടെ കൊണ്ടാക്കി തിരിച്ചു പോയി, പിന്നീട് താൻ കുട്ടിയെ വിളിച്ചിട്ടില്ല എന്നുള്ളത്. അത് പോലീസിന് സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ഒരു കാമുകൻ കാമുകിയെ വീടിനരികിൽ കൊണ്ടാക്കുന്നു, അതിനുശേഷം കാമുകൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു, പിന്നീട് കുട്ടിയെ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതൊരിക്കലും ഒരു കാമുകൻ ചെയ്യില്ലല്ലോ. കുട്ടി വീട്ടിലെത്തിയോ എന്നെങ്കിലും അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഒരു കാമുകന് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനുണ്ടല്ലോ. അങ്ങനെ വിളിക്കാതിരിക്കുന്ന ഒരു കാമുകൻ എന്ന നിലയിൽ അലനെ പോലീസ് സംശയിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് വീണ്ടും അലനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ തനി താൻ നേരത്തെ പറഞ്ഞ മൊഴിയിൽ അലൻ ഉറച്ചു നിന്നു. പോലീസ് വിട്ടില്ല. പോലീസ് നേരെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിച്ചു വരികെ അവിടെ ഒരു പാരിഷ് ഹാളിന് അരികിൽ നിന്നും ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. അത് ഞായറാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തി മൂന്നിന് രേഖപ്പെടുത്തിയ ദൃശ്യമാണ്. ആ ദൃശ്യത്തിൽ രണ്ട് ഇരുചക്ര വാഹനങ്ങളുണ്ട്. ആ രണ്ട് ഇരുചക്ര വാഹനങ്ങളിൽ നാല് പേരാണ് വന്നിരിക്കുന്നത്. ആദ്യം വരുന്ന വാഹനത്തിലാണ് അലനും അലനൊപ്പം ചിത്രപ്രിയയും ഉള്ളത്. ഇവർ തമ്മിൽ ചില തർക്കങ്ങളുണ്ടാകുന്നതും ഈ പെൺകുട്ടി ബൈക്കിൽ നിന്ന് ഇറങ്ങി ആദ്യം തൊട്ടരികിലേക്ക് ഇടതുഭാഗത്തേക്ക് പോകുന്നതും പിന്നീട് തിരികെ അടുത്തേക്ക് വരുന്നതുമാണ് ആ ദൃശ്യത്തിലുള്ളത്. അതിനുശേഷം ഈ ബൈക്ക് ഇടതുഭാഗത്തേക്ക് തന്നെ പോകുന്നതും ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ഈ പോക്കിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത് എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് കൊലപാതകം നടന്ന ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം റെക്കോർഡ് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിവരങ്ങൾ ഇനി കൂടുതൽ വരാനുണ്ട്. അങ്ങനെ പോകുന്ന ഒരു ദൃശ്യമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് അലനെ വീണ്ടും ചോദ്യം ചെയ്തു. കാര്യമായ ചോദ്യം ചെയ്യൽ. പ്രത്യേകിച്ചും പോലീസിൻ്റെ മുമ്പിൽ ഒരു സി സി ടി വി ദൃശ്യമുണ്ട്, കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് ഉണ്ട്. അലനാണ് കൊണ്ടുപോയതെന്ന് അലൻ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അലനൊപ്പം ഈ പെൺകുട്ടിയെ കണ്ട ആളുകളുണ്ട്, സാക്ഷിമൊഴികളുണ്ട്. ഒരു പ്രതിക്ക്, അതായത് ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ ഈ അലൻ്റെ പ്രായം, അത്തരത്തിൽ ഒരാൾക്കൊരിക്കലും അധിക നേരമൊന്നും പോലീസിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ ആ രീതിയിൽ ആയിരിക്കും. ഏതായാലും ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ അലൻ കുറ്റം സമ്മതിച്ചു. അലൻ പറയുന്ന കുറ്റസമ്മത മൊഴി ഇതാണ്. താൻ ഈ പറയുന്ന ചിത്രപ്രിയയുടെ, തൻ്റെ കാമുകിയുടെ ഫോൺ മേടിച്ച് പരിശോധിച്ചു. അത് മേടിച്ച് പരിശോധിക്കാനുള്ള കാരണം, പലപ്പോഴും കോളുകൾ വരുമ്പോൾ, തനിക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ കോളുകൾ വരുമ്പോൾ ഈ ചിത്രപ്രിയ ബുദ്ധിപൂർവ്വം മാറിപ്പോകുന്നു, തൻ്റെ അരികിൽ നിന്ന് മാറി നിന്ന് ഫോൺ ചെയ്യുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ബംഗളൂരുവിൽ മറ്റൊരു യുവാവുമായി ഒപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങൾ അത് താൻ കാണുകയുണ്ടായി. ഇത് സംബന്ധിച്ച് തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുകയും ചില തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ തർക്കങ്ങൾ മൂർച്ഛിച്ചപ്പോഴാണ് ചിത്രപ്രിയയെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി മടങ്ങാമെന്നൊരു തീരുമാനത്തിൽ താൻ മുന്നോട്ട് പോയത്. അങ്ങനെ മുന്നോട്ട് പോകവേ ഇരുചക്ര വാഹനത്തിൽ ഇരിക്കവേയും തങ്ങൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായി. അത് സെബിയു റോഡിലെ ഒരു കയറ്റമെത്തിയപ്പോൾ മൂർച്ഛിച്ചു. അങ്ങനെ വാഹനം നിർത്തി.
ഇരുവരും തമ്മിൽ റോഡിൽ നിന്നായി തർക്കം. അത് റബ്ബർ തോട്ടത്തിലേക്ക് വളർന്നു. ഒടുവിൽ താൻ കല്ലെടുത്ത് ഈ ചിത്രപ്രിയയുടെ തലയിൽ അടിക്കുകയായിരുന്നു. തങ്ങൾ രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ് ഈ അലൻ പോലീസിനോട് നൽകിയിരിക്കുന്ന മൊഴി. ചിത്രങ്ങളൊക്കെ തന്നെ വൾഗറായിരുന്നു എന്നും ഈ അലൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. അതായത് ഈ ചിത്രപ്രിയയുടെ ഫോണിൽ കണ്ട മറ്റൊരു യുവാവിനോടുള്ള ചിത്രങ്ങൾ അത് മോശമായിരുന്നുവെന്നും അലൻ പോലീസിനോട് പറയുന്നുണ്ട്. പോലീസ് പക്ഷേ ഇതൊന്നും തന്നെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. മാത്രമല്ല, പോലീസിന് ലഭിച്ച ഈ പെൺകുട്ടിയുടെ ഫോൺ അത് സൈബർ വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ ഫോൺ പരിശോധിക്കാനുള്ള നിർദ്ദേശമാണ് പോലീസ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ കേസിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാം. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.